താമരശ്ശേരി ചുരത്തിൽ കാർ തടഞ്ഞു നിർത്തി യുവാവിനെ ആക്രമിച്ച് അറുപത്തിയെട്ട് ലക്ഷം രൂപ കവർന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. എറണാകുളം കുഞ്ഞിക്കൈക്കളത്തിൽ നാൽപ്പത് വയസ്സുള്ള തൊമ്മനെന്ന് വിളിക്കുന്ന തോമസ്, തൃശൂർ കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് അലങ്കാരത്ത് പറമ്പിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷാമോൻ എന്നിവരാണ് പിടിയിലായത്. മൈസൂരുവിൽ നിന്നും കൊടുവള്ളിയിലേക്ക് വരികയായിരുന്ന മൈസൂരു ലഷ്കർ മൊഹല്ല സ്വദേശി ഇരുപത്തിയേഴുകാരനായ വിശാൽ ദശത് മട്കരിയാണ് ആക്രമണത്തിന് ഇരയായത്. ചുരത്തിലെ ഒമ്പതാം വളവിലെത്തിയപ്പോൾ രണ്ട് കാറുകളിലായി പിന്തുടർന്നെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി ഗ്ലാസുകൾ അടിച്ചു തകർക്കുകയും കമ്പിയടക്കമുള്ളവയുപയോഗിച്ച് വിശാലിനെ ആക്രമിക്കുകയും ചെയ്ത ശേഷം പണവുമായി കടന്നുകളയുകയായിരുന്നു. ഡിസംബർ പതിമൂന്ന് ബുധനാഴ്ച രാവിലെയാണ് സംഭവം നടന്നതെങ്കിലും പോലീസിൽ വിവരമറിയിച്ചാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ രണ്ടു ദിവസം കഴിഞ്ഞ് പതിനഞ്ചാം തീയതിയാണ് വിശാൽ കവർച്ചാ വിവരം പോലീസിൽ അറിയിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള കുഴൽപ്പണ കവർച്ചാ സംഘത്തിൽപ്പെട്ടവരാണ് പ്രതികൾ. കോഴിക്കോട് rural S P doctor Aravind Sukumar I P എസിന്റെ നേതൃത്വത്തിൽ താമരശ്ശേരി ഡിവൈഎസ്പി ഇൻചാർജ് പി പ്രമോദും ഇൻസ്പെക്ടർ സായുജ് കുമാറും അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.